الله وبركاته. الحمد لله وكفى وسلام على من اصطفى. أما بعد. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നായകന്മാരായ ഉസ്താദന്മാരെ, സമസ്തയെ സ്നേഹിക്കുന്ന ഇന്ന് മഗ്‌രിബിന്റെ കൂടെ വന്ന് ഒരു കാലിൽ നിന്നുകൊണ്ട് ഈ മഹത്തായ പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഖിയാമത്ത് നാൾ രണ്ടാം തീയതി വരെ സമസ്തയെ പോർനേൽപ്പിക്കാൻ ഈ ലോകത്തൊരു ശക്തിക്കും സാധിക്കില്ല എന്ന് ഈ മഹത്തായ സമ്മേളനം സാക്ഷി നിൽക്കുകയാണ്. കണ്ണുണ്ടെങ്കിൽ കാണുക, കാതുണ്ടെങ്കിൽ കേൾക്കുക. ഞാൻ ഈ പന്നവലയിൽപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു. ബഹുമാനപ്പെട്ട സമസ്തയുടെ മഹാരഥന്മാരായ ആളുകൾ അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ എവിടെ നിൽക്കുന്നു, ഒരു ഇഞ്ച് മുന്നോട്ട് പോവുകയില്ല എന്നും, രണ്ട് യോഗങ്ങളിൽ ഖലീഫന്മാർക്ക് പട്ടം കൊടുത്തപ്പോൾ ഈ രണ്ട് യോഗത്തിലും എന്നെ ഖലീഫാക്കാൻ വേണ്ടി ശക്തമായി മുരീദന്മാരും ഷെയ്ഖും നിർബന്ധിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ആരാണെന്ന് എനിക്കറിയാം, ഞാൻ ഖലീഫാവാനും യോഗ്യനായിട്ടില്ല. അപ്പൊ ഷെയ്ഖ് പറഞ്ഞത് അത് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ്. അപ്പൊ എനിക്ക് തോന്നിയത്, ഞാൻ നിൽക്കുന്ന പള്ളിയുടെ തൊട്ടടുത്തൊരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്, ഈ വരുന്ന ആളെ കാര്യം ഞാൻ വന്നിട്ട് പറ എന്ന് പറഞ്ഞ് വിടുന്നത് പോലെയുള്ള ഒരു പ്രസ്ഥാനമാണ് എനിക്ക് തോന്നിയപ്പോൾ എൻ്റെ മനസ്സിന് വലിയ വിഷമമുണ്ടായി. അത് മാത്രമല്ല, ബഹുമാനപ്പെട്ട പെരുമ്പടപ്പ് പുത്തമ്പള്ളിയിൽ അന്ത്യവിശ്രമം ചെയ്യുന്ന മഹാനായ അശ്ശൈഖ് വലിയുള്ളാഹി കുഞ്ഞുമുഹമ്മദ് മുസ്ലിം റളിയല്ലാഹു അൻഹു മഹാനവറുകൾ തലയില്ലാത്ത ശൈഖാണെന്ന് പറഞ്ഞപ്പോൾ കോടിക്കണക്കിന് രൂപ മഹത്തായ മഖ്ബറയിൽ വരികയും സമുദായത്തിന് ഗുണം ചെയ്യുന്നതായ കാര്യങ്ങൾ ചെയ്യുന്നതായ ആ മഹാന് തലയില്ലാത്ത ശൈഖാണെന്ന് പറഞ്ഞപ്പോൾ എന്റെ മനസ്സ് ഒന്നും കൂടി കിടുങ്ങി. അതുപോലെ ബഹുമാനപ്പെട്ട CM വലിയുള്ള തലയില്ലാത്ത ശൈഖാണെന്ന് പറഞ്ഞു. ഇങ്ങനെ ഈ ലോകത്ത് അറിയപ്പെടുന്ന മഹാരഥന്മാരായ അള്ളാഹുവിന്റെ ആരിഫീങ്ങളാണെന്നും ഔലിയാക്കന്മാരാണെന്നും നിരാക്ഷേപം അംഗീകരിച്ചതായ ആളുകൾക്കൊന്നും തലയില്ലാത്ത ആളുകളാണ് എന്ന് പറഞ്ഞു. അത് മാത്രമല്ല, ഒരു മനുഷ്യനെ സംബന്ധിച്ച് തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ അയാൾ വ്യഭിചാരത്തിൽ ജനിച്ചതായ മോനാണെന്ന് പറയും. അതൊരു മൂമിനായ ഒരു സാധാരണ മനുഷ്യൻ ചോദിച്ച കാര്യമല്ല, ഖദഫല്ലേ അത്, സബ്ഉൽ മുബിഖാത്തിൽപ്പെട്ടതാണത്. ഒരു മനുഷ്യൻ ചെയ്തതായ പൂർവ്വകാല പ്രാബല്യത്തോടുകൂടി തന്റെ മുഴുവനും സൽക്കർമ്മങ്ങൾ നശിച്ചു പോകുന്ന അമലാണത്. അങ്ങനെ ദിവസം എത്ര പ്രാവശ്യം പറയുന്നു. കാർ ഓടിച്ചു പോകുമ്പോൾ കാറിന്റെ മുമ്പിലേക്ക് ആരെങ്കിലും വീണാൽ അവന്റെ വാപ്പ ഉമ്മാക്ക് മഹർ കൊടുത്തിട്ടില്ല എന്ന്. അപ്പൊ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഇന്ന് വരെയുള്ളതായ കല്യാണങ്ങളിലൊക്കെ ആരൊക്കെ മഹർ കൊടുക്കുന്നു കൊടുക്കാതിരിക്കുന്നു എന്ന് ഈ ഷെയ്ഖ് സാക്ഷിയായി നിൽക്കുകയാണ്. അതുമാത്രമല്ല, മണിയറയിൽ കഴിയുന്നതായ ആ സമയത്ത് സ്വന്തം ഭർത്താവാണോ ഡ്യൂപ്ലിക്കേറ്റ് ഭർത്താവാണോ ചെല്ലുന്നതെന്ന് പരിശോധിക്കുന്ന പരിപാടി കൂടി ഷെയ്ഖിനുണ്ട്. ഇങ്ങനെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതായ ജൽപ്പനങ്ങൾ കേട്ടപ്പോൾ ഈ പ്രസ്ഥാനം സത്യത്തിന്റെ പ്രസ്ഥാനമല്ല എന്ന് വിനീതനായ എനിക്ക് ബോധ്യമായി. ആ സമയത്താണ് ബഹുമാനപ്പെട്ട മഹാന്മാരായ ഉസ്താദന്മാര് എനിക്ക് അതിൽ നിന്ന് മാറാനുള്ളതായി പ്രേരണയും അതിൽ പ്രചോദനം നൽകിയത്. ഞാൻ ഈ കഴിഞ്ഞ ഹജ്ജിന്റെ മുമ്പത്തെ ഹജ്ജിൽ ശേഷം ആ മനുഷ്യനായിട്ട് സംസാരിക്കുകയോ അദ്ദേഹവുമായി കണ്ടിട്ടുണ്ട്. എന്റെ പള്ളിയിലാണ് ജുമാക്ക് വരാറ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രായോഗികമായ, സാന്ദർഭികമായ, ശാസ്ത്രീയമായ തീരുമാനം വന്നപ്പോൾ ഇപ്പോൾ മൂലക്കുരുള്ള ആളുകൾ മുളക് കൂട്ടിയതുപോലെ ആയിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഈ ഉസ്താന്മാരുടെ മുമ്പിലൊന്നും പറയാൻ യോഗ്യനല്ല. ഞാൻ സമസ്തയെ സ്നേഹിക്കുന്ന, സമസ്തയുടെ ഖാദിമായി ജീവിക്കുകയും മരിക്കുകയും ആഗ്രഹിക്കുന്ന ആളാണ്. ഷെയ്ഖന്മാര് വേണേ ഇനിയും കിട്ടും, സമസ്തയെ കിട്ടില്ല. ഇത് അള്ളാഹുവിന്റെ ആരിഫീങ്ങളും മൗലിയാക്കന്മാരും സമാന ഖുതുബികളും സ്ഥാപിച്ച മഹത്തായ സംഘടനയാണ്. ഈ സംഘടന എതിർക്കാൻ ആര് ശ്രമിച്ചാലും മൺകലം കൊണ്ട് പാറയിടം കൊണ്ട് അടിക്കുന്ന പോലെ തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ച ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാൻ കഴിയും.